ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ അത് കണ്ടിട്ട് ബേഡ്സിന് നമ്മൾ കോഡ് നമ്പറും പറയുന്നുണ്ടാവും. അപ്പോൾ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ WhatsApp group ഇൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആഡാവാൻ താല്പര്യമുള്ളവർക്ക് ആഡാവാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് M1 M2 എന്നാണ്. ആദ്യമായി വരുന്നത് വയലറ്റ് ഒപ്ലൈൻ ഫീമെയിലും വയലറ്റ് പീച്ച് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് M1 ആണ്. പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. വയലറ്റ് ഒപ്ലൈൻ ഫീമെയിലാണ്, വയലറ്റ് പീച്ച് മെയിലാണ്. ഒരു കൺഫേം ബ്രീഡിംഗ് ജോഡിയാണ്. M1 ആണ് കോഡ് വരുന്നത്. 1300 രൂപയാണ് പ്രൈസ്. അടുത്ത വരുന്നത് ലൂട്ടിനോ ഫിഷർ മെയിലും യെല്ലോ ബുള്ള് ഫീമെയിലുമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു പെയറാണ്. ഇവർക്ക് ഏകദേശം ഒരു 9 to 10 മാസം പ്രായമുണ്ട്. ബോൾ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ 1-2 മാസം കഴിയുമ്പോൾ ബ്രീഡ് ചെയ്യിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് കോഡ് വരുന്നത് M2 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. ലൂട്ടിനോ ഫിഷർ മെയിലാണ്, യെല്ലോ ബുള്ള് ഫീമെയിലും. അടുത്ത വരുന്നത് മോവ് പൈഡ് ഫീമെയിലും വയലറ്റ് പാലിഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് M3 ആണ്. അടുത്ത വരുന്നത് ബ്ലാക്ക് ചീക്കിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇച്ചിരി റെയറായിട്ടുള്ളൊരു മ്യൂട്ടേഷനാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. നല്ലൊരു ഓഫറിലാണ് വന്നിട്ടുള്ളത്. കോഡ് വരുന്നത് M4 ആണ്. ഈ പേരൊക്കെ നമുക്ക് കൊണൂറുമായിട്ട് സൺകൊണൂറുമായിട്ട് എക്സ്ചേഞ്ചിൽ വന്നതാണ്. അതുകൊണ്ടാണ് റേറ്റ് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്.
അടുത്തായി വരുന്നത് ഫിഞ്ചസിൻ്റെ ബാച്ചാണ്. 5 ബ്രീഡിംഗ് ജോഡികളടങ്ങുന്ന ഒരു ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1100 രൂപയാണ്. കോഡ് വരുന്നത് M5 ആണ്. അതിനകത്ത് നമുക്ക് 5 വൈറ്റ് ഫിഞ്ചസും ഉണ്ട്, 5 കളർ ഫിഞ്ചസും ഉണ്ട്. അപ്പോൾ ഈ 5 പേരിനും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1100 രൂപയാണ്. കോഡ് വരുന്നത് M5 ആണ്. അടുത്ത വരുന്നത് ബഡ്ജീസിൻ്റെ ഒരു ബാച്ചാണ്. ഇപ്പോൾ 10 പേരടങ്ങുന്ന ഈ ബഡ്ജീസിൻ്റെ ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 900 രൂപയാണ്. കോഡ് വരുന്നത് M6 ആണ്. നമുക്ക് ബഡ്ജീസിന് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ M6 ആണ് കോഡ് വരുന്നത്. ഈ 10 പേരും കൂടെ പ്രൈസ് വരുന്നത് 900 രൂപയാണ്. നല്ല കളറേഷനിലൊക്കെ ഉള്ള ബേഡുകളാണ്. അടുത്തായി വരുന്നതും ഫിഞ്ചസിൻ്റെ ബാച്ച് തന്നെയാണ്. നമുക്കിതിനകത്ത് 6 വൈറ്റ് ഫിഞ്ചസും 4 സീബ്ര ഫിഞ്ചസും ഉണ്ട്. അതിൽ ഒരാൾ ബ്ലാക്ക് ചീക്കാണ്. അപ്പോൾ ഈ 5 ബ്രീഡിംഗ് പെയറിനും കൂടെ നമുക്ക് റേറ്റ് വരുന്നത് 1100 രൂപ തന്നെയാണ്. M7 ആണ് കോഡ് വരുന്നത്. അപ്പോൾ 6 വൈറ്റും 4 സീബ്രയാണുള്ളത് ഇതിൽ. അടുത്തായി വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നമുക്കൊരു 5 പീസ് അവൈലബിൾ ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 1750 രൂപയാണ്. കോഡ് വരുന്നത് M8 ആണ്. നല്ല ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന ചിക്കാണ്. നല്ല ഫീഡിങ് റെസ്പോൺസുള്ള കുഞ്ഞുങ്ങളാണ് ഇവർ. ഏകദേശം ഫെദറൊക്കെ ആയിട്ടുണ്ട്. അടുത്ത വരുന്നത് സിനമൺ കോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ ഇതിന് കോഡ് വരുന്നത് M9 ആണ്. നല്ല ഫീഡിങ് റെസ്പോൺസ് ഉള്ളൊരു കുഞ്ഞാണ്. പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. ഈ ഒരു ചിക്കന് നമുക്ക് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് M9 ആണ്. ഏകദേശം 50% ഫെദറൊക്കെ ആയിട്ടുള്ള ചിക്കാണ്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ 2 ഹാൻഡ് ഫീഡിങ് ചിക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 400 രൂപ മാത്രമാണ്. രണ്ടുപേരും ലൂട്ടിനോ പീച്ചാണ്. നല്ല ഫീഡിങ് റെസ്പോൺസുള്ള കുഞ്ഞുങ്ങളാണ്. ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കാണ്. കോഡ് വരുന്നത് M10 ആണ്. പ്രൈസ് വരുന്നത് ഒരാൾക്ക് 400 രൂപയാണ്. നമുക്ക് രണ്ടുപേര് അവൈലബിൾ ആണ്.
അടുത്തായിട്ട് വരുന്നതും ബഡ്ജീസിൻ്റെ ഒരു ബാച്ച് തന്നെയാണ്. അപ്പോൾ ഇത് 20 പേര് അവൈലബിൾ ആണ്. 10 പേരായിട്ടും കൊടുക്കാം. അപ്പോൾ ഇവർക്ക് പ്രൈസ് വരുന്നത് ഒരു പീസിന് 90 രൂപയാണ്. 20 പേർക്കും കൂടെ ആണെങ്കിൽ നമുക്ക് 1800 രൂപ പ്രൈസ് വരും. M11 code വരുന്നത്. അതിനകത്ത് സ്പ്രാങ്കിൾസും ഉണ്ട്. ആരോ ഒരാൾ താഴെ എഗ്ഗ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല കളറേഷനുള്ള ബേഡുകളാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിന് M11 code വരുന്നത്. 1800 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്കിനി ഞായറാഴ്ച എല്ലാ ജില്ലകളിലോട്ടും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോയും കുറച്ചധികം നല്ല ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.